അഭിനയത്തിൽ തുടങ്ങിയതോടെയാണ് ബിസിനസ്സിലേക്ക് ആര് ഇറങ്ങിയത് ഫാഷനോട് താല്പര്യമുള്ളതിനാൽ ബൊട്ടിക് ബിസിനസ് ആണ് നടി ആരംഭിച്ചത് സാരിയുടെ എക്സ്ക്ലൂസീവ് ആണ് കാഞ്ചീപരത്തിന്റെ പ്രത്യേകത തിരുവനന്തപുരത്തും കൊച്ചിയിലും കാഞ്ചീവരത്തിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട് ഭാവന ഹണി റോസ് സ്വാസിക വിജയ് തുടങ്ങിയ മലയാളത്തിലെ ഒട്ടനവധി മലയാളത്തിലെ ഒട്ടുമിക്ക നിരയിലുള്ള നായികമാരും കാഞ്ചീവരത്തിന്റെ കസ്റ്റമേഴ്സ് ആണ് പല താരങ്ങളുടെയും വിവാഹ സാരികൾ കാഞ്ചീപുരത്തിൽ നിന്നും വാങ്ങിയതാണെന്നും നമുക്കറിയാം കാഞ്ചീവരത്തിലെ സാരികളുടെ വില നിലവാരത്തെ കുറിച്ചും മനസ്സ് തുറന്നിരിക്കുക ാണ് ഇപ്പോൾ ആര്യ സെലിബ്രിറ്റി നടത്തുന്ന ഷോപ്പ് ആയതുകൊണ്ട് തന്നെ കത്തി വിലയായിരിക്കുമോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ട് ഇതേ നടി ആന് ചോദിച്ചപ്പോഴാണ് തന്റെ സ്ഥാപനത്തെ കുറിച്ച് ആര്യ സംസാരിച്ചത് തിരുവനന്തപുരത്ത് ആര്യ തുടങ്ങിയ ഷോപ്പിലേക്ക് എന്നെ വിളിച്ചിരുന്നു ഞാൻ പോയിരുന്നു നല്ല കളക്ഷൻ ആണ് അവിടെ ഒത്തിരി കളക്ഷൻ ഓപ്ഷനുകളും ഉണ്ട് പക്ഷെ രണ്ടാമത്തെ ഷോറൂം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കാരണം എന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ ആ ഷോപ്പിൽ ഏതൊക്കെ ടൈപ്പ് സാരികളാണ് ഉള്ളതെന്ന് റീൽസിലൂടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നോട് പലരും ആര്യയുടെ ഷോപ്പിനെ കുറിച്ച് ചോദിക്കാറുണ്ട് ഭയങ്കര വിലയായിരിക്കുമല്ലേ സെലിബ്രിറ്റീസ് മാത്രമേ ആ ഷോപ്പിലേക്ക് പോകാറുള്ളൂ അതോ നമുക്കൊക്കെ പോയി മേടിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ വരാറുണ്ട് ആര്യോട് ആന പറഞ്ഞ ഇക്കാര്യങ്ങളിൽ ആര്യ പ്രതികരിക്കുകയാണ് ഇപ്പോൾ ആന കിച്ചണില് അതിഥിയായി എത്തിയ ആയിരുന്നു ആനി ഇക്കാര്യങ്ങൾ പറഞ്ഞത് സെലിബ്രിറ്റികൾ ഏത് ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് പ്രത്യേകിച്ച് ക്ലോത്തിങമായി ബന്ധപ്പെട്ട സംരംഭങ്ങളിൽ എന്റെ ഷോപ്പിൽ സാരികളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എണ്ണൂറ് രൂപ മുതലാണ് രണ്ടു ലക്ഷം രൂപ വരെ സാരികളുണ്ട് അവിടെ അതുകൊണ്ട് തന്നെ ഇതിനിടയിലെ എല്ലാ റേഞ്ചിലുമുള്ള സാരികളും അവിടെ ലഭ്യമാണ് എല്ലാവർക്കും താങ്ങാവുന്ന വിലയിലുള്ള സാരികളും ഷോപ്പിൽ വേണമല്ലോ നമ്മളൊക്കെ അങ്ങനെയല്ലേ ജീവിച്ചു വന്നത് അതുകൊണ്ട് തന്നെ അവിടെ സെലിബ്രിറ്റി എന്നൊന്നുമില്ല കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങളും താല്പര്യങ്ങളും എന്താണോ അതിനനുസരിച്ചുള്ള സാരികൾ വില്പനയ്ക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത് അതുപോലെ ഒരു ബേസിക് ക്വാളിറ്റി എല്ലാത്തിനും ഉറപ്പ് വരുത്താൻ ശ്രമിക്കാറുണ്ട് വളരെ വില കുറഞ്ഞ സാരികളും നമുക്ക് വിൽപ്പനയ്ക്ക് വെക്കാൻ കഴിയും പക്ഷേ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് നൽകാൻ പറ്റില്ലല്ലോ ചില സാരികൾക്ക് കൊടുക്കേണ്ട കെയർ ഉണ്ട് അത് ചെയ്തില്ലെങ്കിൽ എല്ലാം തന്നെ നാശമായി പോകും ഹാൻഡായി ചെയ്യുന്ന സാരികൾ ഹാൻഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളറ് സ്വാഭാവികമായി വിളകും സാരിയെക്കുറിച്ച് പഠിച്ച ശേഷം കഴുകാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ച് മനസ്സിലാക്കി നെയ്ത്തുകാരിൽ നിന്ന് ഞാൻ സാരി എടുക്കാറുള്ളൂ സാരി എന്തിനാണ് കഴുകുന്നത് എന്നാണ് അവർ എന്നോട് ആ സമയം ചോദിച്ചത് അത് കേട്ട് ഞാൻ വളരെ അതിശയിച്ചു പോയി സാരി റെഗുലറായി കഴുകാൻ പാടില്ലെന്നാണ് നെയ്ത്തുകാർ എന്നോട് പറഞ്ഞത് പകരം വെയിലത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണക്കിയ ശേഷം നീറ്റായി മടക്കി സൂക്ഷിച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞത് നമ്മളൊക്കെ കല്ലിലിട്ട് വരെ സാരികൾ അലക്കുന്നവരാണല്ലോ അതുകൊണ്ട് തന്നെ എനിക്ക് അത് കേട്ടപ്പോൾ അത്ഭുതം തോന്നി